അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടൻ്റെ അജ്രക് മെറ്റീരിയൽസും അതുപോലെ തന്നെ കുറച്ച് നോർമൽ മെറ്റീരിയൽസും ആയിട്ടാണ്. ഒരു സെറ്റ് നോർമൽ മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇതുപോലെ വെർട്ടിക്കൽ ലൈൻസ് വരുന്ന അജ്രക്കാണ് കേട്ടോ. വെർട്ടിക്കൽ ലൈൻസ് വരുന്ന മാത്രമല്ല, ഒരു ഗ്രൂപ്പ് നമുക്ക് വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനും വരുന്നുണ്ട്. നമ്മളിന്ന് കാണിക്കുന്ന അജ്രക്കുകളെല്ലാം തന്നെ കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. അതിലാദ്യം വന്നിരിക്കുന്നത് ഇതുപോലെ വെർട്ടിക്കൽ ഡിസൈൻസ് വരുന്ന ഒരു തുണിയാണ്. ഇതിൽ ഡിസൈൻസ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലൊരു പാറ്റേൺ ആണ് തുണി മുഴുവനായിട്ടും വരുന്നത്. ചുരിദാർ തയ്ക്കാനും നൈറ്റി തയ്ക്കാനും ഒക്കെ നന്നായിട്ട് ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ ആദ്യം കാണിച്ചിരിക്കുന്നത് മറൂണിൻ്റെ മറൂൺ കളറാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് മൂന്ന് മീറ്റർ നീളവും മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയും വരുന്ന ഈ തുണികൾക്ക് വരുന്നത്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലൂവും ബ്രൗൺ ബ്രൗണും ആണ് കേട്ടോ. ഇത് രണ്ടും കൂടി ഞാൻ ഒരുമിച്ച് ഇട്ടിട്ടുണ്ട്. ഈ ബ്ലൂവും ബ്രൗണും തമ്മിൽ ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇതുപോലെ ഒരുമിച്ച് കാണുമ്പോൾ മനസ്സിലായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് മെറ്റീരിയൽസ് വരുന്നത്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ഇതുപോലെ ഒരു മൂന്ന് കളേഴ്സാണ്. ഇതിൽ ബ്രൗണിൻ്റെ കളർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വേറൊരു ടൈപ്പ് ബ്രൗൺ ആണ്. ആദ്യം ഞാൻ ബ്രൗൺ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. മറ്റേത് രണ്ടും കൂടി നമുക്ക് നോർമലി കാണുന്ന കളേഴ്സാണ്. ബ്രൗൺ ആണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ റെഡ് കളറല്ല വന്നിട്ടുള്ളത്, ഒരു ബ്രൗൺ കളറിലാണ് പ്രിൻറ്റിൻ്റെ ഫില്ലിങ് തന്നെ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത് ഒരു ഗ്രീനിഷ് ബ്രൗണിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൻ്റെ മറൂണും ബ്ലൂവും കളർ വാരിയൻസ് ആണ്. ഇതിനും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഒരു മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. നമ്മൾ ഈ മെറ്റീരിയൽസ് എല്ലാം ഇടുമ്പം കട്ട് പീസസ് ആയിട്ടാണ് ഇടുന്നത്. കട്ട് പീസസ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി കട്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ്, റണ്ണിങ് മെറ്റീരിയൽസ് അല്ല. ഇത് ഓരോ മെറ്റീരിയലും മൂന്ന് മീറ്റർ നീളവും മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയും വരുന്നുണ്ട്. ആ ഒരു തുണിയുടെ പ്രൈസാണ് നമ്മൾ ഈ പറയുന്ന നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ നൂറ്റി എഴുപത്തൊമ്പത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ നിങ്ങൾ പത്ത് മെറ്റീരിയലോ അതിന് മേലേക്കോ എടുക്കുമ്പം നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ഇടുന്നത് ഇതിലും പത്ത് രൂപ കുറച്ചിട്ടാണ്. അതായത് റീറ്റെയിൽ പ്രൈസിലും പത്ത് രൂപ കുറച്ചിട്ടാണ്. അപ്പം നൂറ്റി എഴുപത്തി ഒമ്പത് എന്നുള്ളത് നൂറ്റി അറുപത്തൊമ്പതാവും കേട്ടോ. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും നമുക്ക് ചോദിക്കുന്ന നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ ഒരു മീറ്ററിനാണോ നിങ്ങൾ ഈ നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഇടുന്നത് എന്നുള്ളത്. അങ്ങനെ കൊടുക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ തരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ പറ്റിക്കുകയാണ്. ഇത് നമ്മൾ മൂന്ന് മീറ്ററിനാണ് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ ഇടുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇനി വേനലൊക്കെയാണ് വരുന്നത്.
യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. വിയർപ്പിൻ്റെയൊക്കെ അസുഖമുള്ളവർക്ക് നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് വേറൊരു ഡിസൈൻ വെർട്ടിക്കലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മറൂൺ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൽ ഡിസൈൻസ് എല്ലാം അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമാർ ബ്രാൻഡിൻ്റെ തന്നെയാണ്, നൂറ്റി എഴുപത്തൊമ്പത് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. ഇത് ബ്രൗണും ബ്ലൂ ആണ് കേട്ടോ. മറൂൺ ഞാൻ നേരത്തെ സിംഗിളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെൻറ്ററിൽ ബ്രൗണിൻ്റെ തുണിയുടെ ഉൾഭാഗം വരുന്നുണ്ട്. അപ്പം ഇത്രയാണ് നമുക്ക് അജ്രക്കുകൾ വരുന്നത്. ഇനി വരുന്നത് നോർമൽ മെറ്റീരിയൽസ് ആണ്. ഈ ഒരു വലിയ ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഇതാണിപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഫ്ലോറലിന് വേണ്ടി ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അതിൽ ബ്ലൂവും ഒരു ബ്രൗണിഷ് മെറൂണും പിന്നെ ഒരു ബ്ലാക്കും കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിൽ ഈ ഒരു ബ്ലൂ വരുന്നത് ഇതൊരു ഗ്രീനിഷ് ബ്ലൂ ആണ് കേട്ടോ. സെഞ്ച്വറി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ഈ ഒരു സെഞ്ച്വറി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു വൈറ്റും റെഡും കളേഴ്സിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ചുരിദാറും ഒക്കെ തയ്ക്കാൻ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ്സ് ആണ്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കേർട്സ് ഒക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല തുണികളാണ്. സ്കേർട്സ് മാത്രമല്ല ഉടുപ്പും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിൽ ഈ ഒരു റെഡും ഗ്രേയും വൈറ്റും ഒക്കെ കളേഴ്സിലാണ് ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ് തമ്മിൽ വ്യത്യാസമുണ്ട്. റൈറ്റിൽ കിടക്കുന്നത് ബ്ലാക്ക് ആണ്, ലെഫ്റ്റിൽ കിടക്കുന്നത് മറൂൺ ആണ് കേട്ടോ. ഒരു ബ്രൗണിഷ് മറൂൺ ആണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പത്ത് മെറ്റീരിയലോ അതിൽ കൂടുതലോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ തുണിയിലും പത്ത് രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ. ഈ നോർമൽ പീസസിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. പിന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് മെറ്റീരിയലും മേലെയൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രൈസ് കുറച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് നമ്മുടെ ഒരു അഡ്വർടൈസ്മെൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഫീഡ്ബാക്ക്സ് എല്ലാം താല്പര്യമുള്ളവരൊന്ന് ഇടുക. ഓക്കെ, അപ്പം തുണികൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ് നമ്മൾ ഡെലിവർ ചെയ്യുന്നത്. ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്, അത് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഷിപ്പ് ചെയ്താൽ തരാൻ വേണ്ടി പറയാം. കൊറിയറും പോസ്റ്റലും നമുക്ക് ഓക്കെയാണ്. അപ്പം ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ ഓർഡർ ചെയ്യാൻ.